Top fans. കണ്ടു കണ്ട കിനാവിലെ പുഞ്ചിരിപ്പു മിഴികളിൽ ആരാരോ പാടി വന്നു നീ തലോടുമ്പോ. Just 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 try ചെയ്തുകൊണ്ടിരിക്കണം. ആരെങ്കിലും കാണുന്നുണ്ടോന്ന് ഫസ്റ്റ് നോക്കട്ടെ. 1 മിനിറ്റ് 12 സെക്കൻഡ്. ആളും കാണുന്നില്ലല്ലോ. എന്തെങ്കിലും ഓപ്ഷൻ മാറി കിടക്കുന്നുണ്ടോ? Chat filter, top message, top message. Any one. ദൈവമേ, 2 മിനിറ്റായിട്ട് ഒരാൾ പോലും ഇല്ലേ? കംപ്ലൈന്റ് ആയി. ഹലോ, ചരിത്ര സംഭവം. ഇനി ലൈവ് അടിച്ചിറങ്ങാത്തോ സംഭവം? ശ്ശേ. വൻ ശോകയിലേശ്വര, ഒരാൾ പോലും ഇല്ലേ? കണ്ടു. ഹലോ, മൂന്നാൾ കാണുന്നുണ്ട്, പക്ഷെ കമന്റ് ഇല്ല.
രാത്രി ഉറങ്ങാണ്ടിരിക്കുമ്പോൾ എന്ത് 13 ആൾ കാണുന്നുണ്ട്, ഒരാൾ ലൈക്ക് ചെയ്തു, പക്ഷെ കമന്റ് ഇല്ല. കമന്റ് ഉണ്ടെങ്കിലാണ് ഒരു റങ്ക് വരുള്ളൂ സംസാരിക്കും. കമന്റാണ് കാണാനുമില്ല. Hello hello hello. 13 like, 13-ലേക്ക് കൂടാൻ ചാൻസ് ഉണ്ടോ? 13 പേരിന്ന് കൂടാൻ ചാൻസ് ഉണ്ടോ? 14 പേരായി, പക്ഷെ കമന്റ് ഇല്ല, കമന്റ് ഇല്ല. 14 പേര്, 7 പേര് കുറഞ്ഞു. 7 പേരാവും ചെയ്ത് കമന്റും ഇല്ല. ഇപ്പം എന്ത് സംഭവം? ഇനി കമന്റ് ചെയ്തിട്ട് എനിക്ക് കാണാത്താരാവും. മെസ്സേജ്, ടോപ്പ് മെസ്സേജ് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഇതിൽ ഓപ്ഷൻ മാറി വരാൻ chance. Slow show most message with potential removed, show every message including potential scam. ഭയങ്കര സംഭവം പോയല്ലോ. Hi Faisal XYZ, Faisal hi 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 hi. എന്തൊക്കെയുണ്ട് ഫൈസൽ പിന്നെ വിശേഷം? 4 പേര്, ഒരു ആളിൻ്റെ പൊന്നെ, എത്ര മോശമായി. അത് എത്ര ആള് മാനേജ് ചെയ്ത് നടന്ന ആള് ഞാൻ. അവസ്ഥ മനുഷ്യനാണ്. ഇതിനായിട്ടെല്ലാം മറ്റേ സുമേഷ് പഴഞ്ഞിക്കാരനിൽ കൊളാബടിക്കാനല്ലോ. Faisal XYZ, Faisal XYZ X, Faisal XYZ, Faisal XYZ. കണ്ടു കണ്ട നില. 23 പേര്, 23 പേര് വന്ന സ്ഥിതിക്ക് ചിലപ്പോൾ കമൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. Hello, yes correct. Hello friend, ഇതാരാ? Shaina P, Shaina P #2. എന്ത് #2 ആണോ? പാവപ്പെട്ട ജനങ്ങളെ അകാരണമായി മർദ്ദിക്കുന്ന കറക്റ്റ് ക്വസ്റ്റ്യനെ ചോദിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. എൻ്റെ സ്ഥലം കുന്നംകുളം. എനിക്ക് വളരെ മോശം അഭിപ്രായം പാവപ്പെട്ട ജനങ്ങളെ പോലീസുകാർ മർദ്ദിക്കുന്നതിനെ പറ്റിയിട്ട്. ഇതിനിപ്പോൾ സർക്കാരിന് കുറ്റം പറയാൻ പറ്റുമോ? പോലീസ് സേനനെ ഫുള്ളായിട്ട് കുറ്റം പറയാൻ പറ്റുമോ? ആൾക്കാരുടെ കയ്യിൽ തെറ്റുണ്ടോയെന്ന് ആർക്കച്ചും ഓരോ. പക്ഷെ നിങ്ങൾ ചോദിച്ചതിൽ ഒരു ഇതുണ്ട്. അതായത് അകാരണമായി, അകാരണമായി എന്ന് പറയുമ്പോൾ തന്നെ അത് ഒരു തെറ്റുമില്ലാണ്ട് ചെയ്യണ ഒരു കാര്യമാണ്. ആര് മനുഷ്യന്മാരുടെ കയ്യിൽ തെറ്റുണ്ടാവില്ല. അപ്പം അതിനാണല്ലോ അകാരണമായിട്ട് മർദ്ദിക്കുന്നതിൽ പോലീസ് ക്രിമിനലുകളെ ശിക്ഷിക്കുക വേണം. ഇതിപ്പോൾ പോയി പോയിട്ട് ഇപ്പോൾ നാട്ടിൽ പോലീസുകാർക്ക് ഒരാളുടെ മേൽ കൈവയ്ക്കാൻ പറ്റാത്ത അവസ്ഥയിലെത്തിക്കും. ഇതാവും ഉണ്ടാവാൻ ചാൻസ്. ശരിക്കും അങ്ങനെ വേണം. മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ ഉണ്ടല്ലോ, ദുബായിലൊക്കെ ഒറ്റ പോലീസ് ഒരു 10,000 ആൾക്കാരെ നിയന്ത്രിക്കുന്ന സംഭവമൊക്കെ ഉണ്ട്. അതുപോലെ കേരള പോലീസിനും കഴിയും. പക്ഷെ കേരള പോലീസിനെ നിയന്ത്രിക്കുന്നത് മാറി വരുന്ന മന്ത്രിമാരാണ്. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർക്ക് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റില്ല കാര്യങ്ങൾ. Next question please, next question. നിങ്ങൾ ഈ ലൈക്ക് അടിച്ച് വേണ്ട എന്തെങ്കിലും ചോദിക്കുക, അപ്പോൾ നമുക്ക് പറയാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. ചോദ്യങ്ങൾ പോരട്ടെ, പരിചയപ്പെടാം, നിങ്ങളുടെ നാട് പരിചയപ്പെടാം. 23 ആൾ കണ്ടിരുന്ന ഒരാളായി. എൻ്റെ ലൈവ് വളരെ മോശം തോന്നുന്നുണ്ട്. ഞാൻ ഇതൊന്ന് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ ലൈവ്. ലൈക്ക് അടിച്ചു, ലൈക്കിൽ കാര്യമില്ല, ഞാൻ ബോറടിച്ചിരിക്കുക നേരം പോകാണ്ട്. അപ്പോൾ ആ സമയത്ത് ഇങ്ങനെ ഷഹ ഷഹ ഷാ ഷാ ദൈവമേ, ഷാജ നാസ് climber glamour glamour said hi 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 hi. Shaha Shah ഹ ഷ ജ ഹനാസ്, ഷജ ഹനാസ് ഗ്ലാമർ, ഗ്ലാമർ. പൊന്നു സ്നേഹിത, സ്നേഹിതി, ആരായാലും ഇത് കറക്റ്റായിട്ട് വായിക്കാൻ പറ്റാത്ത തന്നെ കേട്ടോ. ഒരു പ്രത്യേക തരം അഡ്രസ്സായി പോയി അവിടെ. ഞാൻ ഹായ് ഒക്കെ പറഞ്ഞിട്ട്, എന്നെ കൊണ്ടാവുന്ന ഹായ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ചോദ്യം ഫോർ the people. ഷാജനാസിനൊന്നും ചോദിക്കാല്ലേ, ഒരു ലൈക്ക് മാത്രം അടിച്ചാൽ മതിയോ? കോള് വന്നുകൊണ്ടിരിക്കുന്നു, അതാണ് ഈ ഇടയിൽ സൗണ്ട് വരുന്നത്. അവർക്കറിയില്ലോ ലൈവ് ഇട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. ലൈവ് ഇടുമ്പോൾ അങ്ങനെ പെട്ടെന്ന് കയറി കട്ട് ചെയ്യാനൊന്നും പറ്റില്ല. സംഗതി ഇങ്ങനെ ഒന്ന് ഇളകാണ്ടിരുന്നിട്ടൊക്കെ നന്നായി സംസാരിക്കണം. ഇത് ഇളകിയിട്ടൊക്കെയാണ് ഈ പറയണത്, അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞും കിടന്നിട്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള ആ ഒരു ക്ലാരിറ്റി കുറവുണ്ടാവും. അറിയാം, ഒരു പരീക്ഷണമാണ്. ഒരു 15 മിനിറ്റ് ആയി ഞാൻ നിർത്തും. അതിൻ്റെ ഇടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, പറയാനുണ്ടെങ്കിൽ പറയാം. കുറച്ചും കൂടി ഒക്കെ കഴിഞ്ഞ് ഒരു 500 സബൊക്കെ കഴിഞ്ഞാൽ ഒന്ന് വൃത്തിയിൽ ഇരുന്നിട്ട് ലൈവ് ഇടണം. പക്ഷെ 500 സബ് ആവണ്ടേ? ഷജനാസ് ഗ്ലാമർ പോയി, ഫോർ the people പോയി, പഞ്ചാളായി. ഹലോ, 3.5 മിനിറ്റ് ഉണ്ട് കേട്ടോ. ഇന്ത്യയാണ് ആവശ്യം നിങ്ങൾ സംസാരിക്കുന്നുണ്ട്. പക്ഷെ ഇനി ഒരാളായി കിടന്ന് ഉറങ്ങണമെങ്കിൽ ലൈവ് ഇടേണ്ടി വരും. പരിപൂർണമായിട്ട് ഞാൻ തിരിച്ചു വരും കേട്ടോ ലൈവ്. ഇങ്ങനെ ഒരുപാട് ആൾക്കാരോട് ഒരേ സബ്ജക്റ്റ് വെച്ച് സംസാരിക്കാൻ. ഇതിപ്പോൾ 12 മിനിറ്റിൽ നിർത്തേണ്ടി വരും. എന്തായാലും 15 മിനിറ്റ് പറഞ്ഞതല്ലേ, 15 മിനിറ്റിൽ നിർത്താം, അതാ ശരിയാവുള്ളൂ. പിന്നെ ഈ 15 മിനിറ്റ് എന്നുള്ളത് അതി ഗംഭീരമായിട്ടുള്ള ചർച്ച. ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് ഇടുകയാണെങ്കിൽ പിന്നെ അത് ചർച്ചയിലായിട്ട് നീളും കേട്ടോ. 3 മിനിറ്റ് ഇട്ട് ഈ 3 മിനിറ്റ് കമൻ്റൊന്നും വന്നില്ലെങ്കിൽ പടസ്കോ വെച്ചിട്ട് നിർത്തും.
12:25, രണ്ട് പേര് കാണുന്നുണ്ട്, നാല് ലൈക്ക് അടിച്ചിട്ടുണ്ട്. ഇപ്പൊ കമന്റ് ഇട്ടാരാവോ ലൈക്ക് അടിച്ചിട്ട്? ഈ ഏഷ് മൂന്ന് എന്ത് സംഭവമാണോ? ഇനി കമന്റ് ആരെങ്കിലും അടിക്കാണ്ടാവും. ഇനി എനിക്കൊന്നും മനസ്സിലാവണില്ല ഈശ്വരാ. Welcome to live chat. Remember to guard your privacy, able to our guidance. നല്ല ഉറക്കം വരുന്നുണ്ട്. 13 മിനിറ്റായി. ഇനി 2 മിനിറ്റ് ഞാൻ അങ്ങനെ നോക്കിയിരിക്കും കമന്റ് ഉണ്ടെന്ന് നോക്കിയിട്ട്. ദൈവം സഹായിച്ച ആരും കാണാനില്ല. ഒരാൾ കാണുന്നുണ്ട്. ഇനി ഒരാൾ കമന്റ് അടിക്കുമെന്ന് അറിയില്ല. കണ്ടു കണ്ട കിനാവിലെ പുഞ്ചിരിപ്പൂമൊട്ടുകൾ ആരാരോ നീ തലോ ഓ അനമറിയ. നാല് പേര് കമന്റ് അടിക്കണവരല്ല, ഞാൻ എന്താണ് ചെയ്യണമെന്ന് വീക്ഷിച്ചിരിക്കണവരാ. ദൈവമേ, ഇതിന്നെ പേഴ്സണലായിട്ട് അറിയണവരാവരുത് നോക്കിയിരിക്കണത്. ഉറക്കം വരുന്നുണ്ട്. ഇനി ഒരു മിനിറ്റുള്ള കട്ട് ചെയ്യാൻ. കഴിഞ്ഞാൽ ലാൽസലാം പറയുമ്പോൾ അതിന്റെ ഇടയിൽ കമന്റ് വരാഞ്ഞാൽ മതി. 14.8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 46, 47, 48, 49, 50. അപ്പോൾ എല്ലാവരോടും ഗുഡ് നൈറ്റ്. ഇതുവരെ കമന്റ് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.